മേഴ്സിഡസ് ബെൻസ്, ഇതൊക്കെ മേഴ്സിഡസിന്റെയാണ് ഫുള്ള് സാധനങ്ങൾ. ബെയറിങ് ക്ലീൻ ചെയ്യണം. ഡീസലിലിട്ട് മൊത്തം വാഷ് ചെയ്ത് ക്ലിയർ ആക്കി അതിന്റെ ഉള്ളിലത്തെ കട്ട പിടിച്ചിരിക്കണ വല്ല ഗ്രീസോ ഇതിന്റെ തിക്നെസ് പോയിട്ട് വളരെ കുറവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പൊട്ടിച്ച് ആയ് അടിപൊളിയാക്കിയിട്ടാ ഞാൻ ആയ് ടയറുകളൊക്കെ നിരത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബെയറിങ്ങും കാര്യത്തിലൊക്കെ ഗ്രീസും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഒരു ബീഫ് കൊടുത്ത് കണക്ക് തന്നെയാ ആള് തട്ടാനുള്ള പരിപാടി. എന്നിട്ട് വേണ്ട വേണ്ടെന്ന് പിടിക്കുന്നുള്ള പറച്ചില്.
എനിക്ക് വേണ്ട.
എനിക്കൊന്ന് പിന്നെയും ഹൗസിങ് ഫീലുണ്ടല്ലോ, അതാണ് ലുലുവിലത്തെ മെയിൻ കച്ചവടക്കാരൻ ഇതേ നിൽക്കണം. Good morning guys, Travel Bros പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഭാരത് ബെൻസിന്റെ ഷോറൂമിലാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, നമ്മൾ ലൈനിങ്ങും സാധനങ്ങളൊക്കെ എടുത്ത് മറ്റേ നമ്മുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവർക്ക് കൊണ്ടു കൊടുത്തു. അപ്പോൾ നേരെ നമ്മൾ വീണ്ടും ഭാരത് ബെൻസിന്റെ ഷോറൂമിൽ തന്നെ വന്നു. അപ്പോൾ നിലവിൽ അവർ അത് അഴിച്ച് ഓരോരോ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ നല്ല മഴ ഇറങ്ങാണ്ട് കുറേ നേരമായി ഇരിക്കണു. അപ്പോൾ ഇനിയിപ്പോൾ എന്തൊക്കെയാണ് നമ്മളുടെ ബെയറിങ് ഊരിപ്പോൾ അത് പോയിട്ടുണ്ടോ, ബെയറിങ് പോയിട്ടില്ലെങ്കിൽ ഗ്രീസ് ഉരുകിയിട്ടുണ്ടായിരുന്നോ, അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്. പിന്നെ വണ്ടി പണിയുമ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ട് എന്താ പറയുക, വീട്ടിൽ വന്ന് വെറുതെ ഇരിക്കാൻ തോന്നില്ല. അവിടെ എന്താ ഒന്നുമില്ല, നമ്മൾ നോക്കി നിന്ന് കഴിഞ്ഞാൽ മാറ്റണ്ട, അത് സാധനം മാറ്റണ്ട, അല്ലെങ്കിൽ ഒക്കെ മാറ്റണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തുണ്ടായിന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവിടെ ഇരിക്കപ്പുറതി ഇല്ലാത്തതുകൊണ്ട് വീണ്ടും തിരിച്ച് വർക്ക്ഷോപ്പിലേക്ക് തന്നെ വന്നു. അപ്പോൾ നമുക്ക് നേരെ എന്തൊക്കെയാ പണികളും കാര്യങ്ങളും എന്താ
ലക്ഷങ്ങൾ പൊട്ടോ പൊട്ടില്ലേ?
ലക്ഷത്തിന്റെ കണക്കാവുമെന്ന് എനിക്ക് തോന്നുന്നത് ഈ നിലയ്ക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയില്ല. അപ്പോൾ എന്തായാലും ഒന്ന് നോക്കി നോക്കട്ടെ അവിടെ എന്തൊക്കെയാ പണികൾ നടക്കണേന്നുള്ളത്. ആയ് അടിപൊളിയാക്കിയിട്ടാ അതേ കോറി വേസ്റ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ വണ്ടി താഴൊന്നുമില്ല, എല്ലാ ഭാഗവും ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇതേ അവിടെ ഉണ്ട്. എന്തൊക്കെയായി എന്നുള്ള പണിയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി നോക്കാം. സാധാരണ ടയറൊക്കെ അഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയി ടയറുകളൊക്കെ നിരത്തിയിട്ടുണ്ട് അവിടുത്തെ ഇവിടുത്തേക്ക് ആയിട്ട്. നോക്കട്ടെ എവിടം വരെ ആയി എന്നുള്ളത്. Work in progress, work in progress എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മഞ്ഞക്കാട് ഇവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ജോബ് കാർഡിൽ എഴുതിയിട്ടുണ്ടാവും. അതനുസരിച്ചാണ് കേട്ടോ പണിയും കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ദേ ഇതിന്റെ ഈ ഒരു അടപ്പ് കിട്ടുമെന്ന് നോക്കണം. ഇതിന്റെ ഈ ഒരു അടപ്പ് കിട്ടുകയാണെങ്കിൽ മാറ്റണം. അപ്പം നോക്കട്ടെ നിലവിൽ ഇപ്പോൾ എന്തായി പണിയും കാര്യങ്ങളും എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ <clears throat> കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം നമ്മുടെ ലൈനിങ്ങും കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഒരു സെറ്റ് നമ്മൾ ലൈനിങ് കൊണ്ടുവന്നു. പക്ഷേ ആ ലൈനിങ് നമ്മൾ അടിക്കണില്ല. കാരണം ഇവിടെ ഒരു സെറ്റായിട്ട് വരും. ഒരു സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 എണ്ണം ഉണ്ട് സാധാരണ. അപ്പോൾ നമുക്ക് ഒരു സൈഡ് അടിച്ച് ഒരു സൈഡ് അടിക്കാണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ നാലെണ്ണം ബാലൻസായി. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന സാധനം എടുത്ത് വെച്ചു. ആ 8 എണ്ണത്തിൽ തന്നെ അടിക്കാമെന്ന് വിചാരിച്ചു. ആകെ നാലെണ്ണമാണ് കുറവുള്ളൂ, പക്ഷേ 8 എണ്ണമായിട്ടേ കിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ പിന്നെ വേറെ രക്ഷയില്ല. അപ്പോൾ അത് അങ്ങനെ രണ്ട് വീലും കൂട്ടി അടിച്ച് കറക്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അത് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ബാക്കിയുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ <clears throat> നമ്മുടെ ബെയറിങ്ങും കാര്യങ്ങളൊക്കെ ഊരിയെടുത്തു. ബെയറിങ്ങും കാര്യങ്ങളൊക്കെ ഊരിയെടുത്ത് വാഷ് ചെയ്തു. വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വലിയ കാര്യമായിട്ട് അതിന് കുത്തും കോമയും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഓടാനൊക്കെ ആയിട്ട് അത് മതി. പിന്നെ അടുത്തതും വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ അതിനും ഈ പറഞ്ഞ പോലെ തന്നെ ബെയറിങ്ങും കാര്യങ്ങളൊന്നും നോക്കുമ്പോൾ വേറെ പ്രശ്നമില്ല. ഇതിന്മേ വളരെ കുറവായിട്ടാണ് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീസ് ഇടേണ്ട ആവശ്യമുള്ളൂ. ഇത് ആക്സിൽ ഹൗസിങ് കൂടുതൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൗസിങ്ങിൻ്റെ ഓയിലായിട്ട് മിക്സ് ആവും ഇവിടുത്തെ ഗ്രീസ്. അപ്പോൾ ശരിക്കും കട്ടി കൂടി വരും ഹൗസിങ് ഓയിൽ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, വളരെ കുറവാണ് ഇടേണ്ട ആവശ്യമുള്ളൂ. പിന്നെ നമ്മുടെ ഉരുകിയിട്ട് ഞാൻ വിചാരിച്ചു ഗ്രീസൊക്കെ ഉരുകി ആകെ നാശമാവണ പരിപാടി ഉണ്ട്, കണ്ടമാനം ചൂടായി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ആവുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നമ്മളുടെ വേറെ കുഴപ്പവും കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ, ആ വക ഒരു പ്രശ്നങ്ങളും ഇല്ല. അതേപോലെ ആക്സിലും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ നോക്കി, ബെയറിങ്ങുകളും കാര്യങ്ങളൊക്കെ നോക്കി. ബെയറിങ് ക്ലീൻ ചെയ്യണമുണ്ട്. ഇത് നമ്മൾ ഡീസലിൽ ഇട്ടിട്ട്, ഡീസലിലല്ലേ ഇവനെ വാഷ് ചെയ്യണത് മൊത്തം? ആ ഡീസലിലിട്ട് മൊത്തം വാഷ് ചെയ്ത് ക്ലിയർ ആക്കി അതിൻ്റെ ഉള്ളിലത്തെ കട്ട പിടിച്ചിരിക്കണ വല്ല ഗ്രീസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഫുള്ള് കഴുകി ഡീസലിൽ വൃത്തിയാക്കി എടുത്ത് ഇതിനകത്ത് വല്ല കുത്തോ കോമിയോ അങ്ങനെ അല്ലെങ്കിൽ ഷെയ്ക്കോ എന്തെങ്കിലും സംഭവം ഉണ്ടോ എന്നുള്ളത് നോക്കും. ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സാധനം മാറ്റി നമ്മൾ വേറെ ഇടും. അല്ല അതിന് വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളും ഇല്ല, ഇനി ഓടാൻ കണ്ടമാനം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അത് ഇട്ടിട്ട് അങ്ങനെ ഓടും. നമ്മുടെ അതുപോലെ തന്നെ ഈ പഴയ മോഡൽ വണ്ടികളൊക്കെ ഇല്ലേ, ഇതുമേ മേഴ്സിഡസ് ബെൻസ് എന്ന് പറഞ്ഞിട്ട് വലിയ എമ്പളത്തിൽ അബ്ദുമ്മലൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇപ്പോഴത്തെ വണ്ടിക്കൊന്നും ഈ ഒരു സാധനം ഇല്ല. ഇതൊക്കെ മേഴ്സിഡസിൻ്റെയാണ് ഫുള്ള് സാധനങ്ങൾ. അല്ലെങ്കിൽ മേഴ്സിഡസ് ബെൻസ് എന്നുള്ളത് അടിക്കില്ലല്ലോ. അതുപോലെ പല ബെയറിംഗ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള സംഭവം ബെയറിംഗ് ഇല്ലാന്ന് തോന്നുന്നു. മറ്റുള്ള കുറേ സാധനത്തുമ്മിലൊക്കെ ഈ പറഞ്ഞ പോലെ മേഴ്സിഡസ് ബെൻസ് മേഴ്സിഡസ് ബെൻസ് എന്ന് പറഞ്ഞിട്ടുള്ള എംബ്ലവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലൊക്കെ അതുപോലെ തന്നെ എന്താ പറയുക, ഗ്രീസ് ചെയ്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറെ കുഴപ്പമോ കാര്യങ്ങളോ <clears throat> ഒന്നും ഇല്ല. പിന്നെ ഇപ്പോൾ മെയിനായിട്ട് ഈ എന്താ പറയുക ലൈനിങ്, ഒരു സെറ്റ് ലൈനിങ് അടിക്കലാണ് ഇനിയുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ. ഈ സാധനം അടിക്കണത് ഇത് നമ്മളുടെ <clears throat> lining കണ്ടു, ഇതിൻ്റെ തിക്നെസ് പോയിട്ട് വളരെ കുറവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പൊട്ടിച്ച് കളഞ്ഞ് ഇതിനകത്തേക്ക് ഇനി പുതിയത് ഇവിടെ നിന്ന് തന്നെ അടിക്കണം. നമ്മൾ കൊണ്ടുവന്ന കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ നാലെണ്ണം പോരെ എട്ടെണ്ണം വേണം. അപ്പോൾ പിന്നെ ആ വീണ്ടും ആ നാലെണ്ണം ബാലൻസ്, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഇപ്പോൾ അത് ചെയ്യണം. പിന്നെ അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ വേറൊരു ബൂസ്റ്ററിൻ്റെ കിറ്റ് അത് കിട്ടുമോ എന്നുള്ളത് നോക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഓറിങ്, ഈ വക അല്ലറ ചില്ലറ സംഭവങ്ങളാണ് പിന്നെയുള്ള മാറ്റാനുള്ള കേസുള്ളൂ. അപ്പോൾ അതുകൂടി ചെയ്താൽ ഇന്നെന്തായാലും കിട്ടാൻ ചാൻസ് ഇല്ല. എന്തായാലും നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ അയച്ചിട്ടല്ലേ ഉള്ളൂ. ധൃതി പിടിച്ച് ചെയ്ത് കഴിഞ്ഞാലേ അത് എന്താ പറയുക, വർക്ക് ഫിനിഷിങ് ആവില്ല. ചെയ്യണത് നല്ല ടൈം എടുത്ത് നല്ല അടിപൊളിയായിട്ടാണെങ്കിൽ നമുക്കായാലും ഒരു സംതൃപ്തി ഉണ്ടാവും. സ്പീഡിൽ ചെയ്ത് ഏതെങ്കിലും ഒരു സംഭവം ശരിയാവാണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ അത് നാശമായി അതിൻ്റെ പിന്നാലെ നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഇത്തിരി ടൈം എടുത്തിട്ടായാലും എന്താ പറയുക, ഇവർ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലീൻ ആയിക്കോളൂല്ലേ. അതുപോലെ ഇതാണ് ഇതിൻ്റെ എന്താ പറയുക ഓയിൽ സീലുകൾ, അതുപോലെ തന്നെ അതിൻ്റെ ലോക്ക് സെറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ മറ്റേ വണ്ടിക്കൊക്കെ ആണെങ്കിൽ 6 വീലിന് ഗ്രീസ് മാറ്റുന്നതിന് പകരം ഇത് മാറ്റുക, 4 വീലിന് ഗ്രീസ് മാറ്റുക നമ്മൾ പറയുക. ഇത് നമ്മൾ എത്ര പറയുക, 4 4 8 8 വീലിന് ഗ്രീസ് മാറുക എന്നുള്ളത് പറയണം ശരിക്കും കണക്ക് പ്രകാരം. 4-ന് പകരം 8ആയി, ഇരട്ടിയായി. ശരിക്കും 12 വീലാണെങ്കിൽ നാലിനത്തിന് മാത്രമേ കണക്കിലുള്ളൂ. കാരണം ഓരോ സെറ്റ് രണ്ടെണ്ണം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെയാണ് പറയുക. 4XL ഇപ്പോഴാണ് നമ്മളും അത് പഠിച്ചത് കേട്ടോ, 4XL 6XL എന്നൊക്കെ. ഇതൊക്കെ കഴുകി ഓൾറെഡി ഭംഗിയാക്കിയിട്ടുണ്ടെന്ന് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മാത്രം മതി. ഇതാണ് ഓയിൽ ഗ്രീസിൻ്റെ അവിടുത്തെ സീലും ഓയിൽ സീലും എന്നൊക്കെ പറയുന്ന സംഭവം. ഇത് ഗ്രീസ് സീലാന്ന് തോന്നുന്നു, അല്ല ഓയിൽ സീല്. അപ്പോൾ ഈ ആഴ്ച ഇതൊക്കെ നമ്മൾ ഓരോ പ്രാവശ്യം അയച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് ഇടാൻ പറ്റില്ല. ഈ സൈസുള്ള എന്താ പറയുക കടലാസിൻ്റെ ടൈപ്പ് സംഭവങ്ങളായതുകൊണ്ട് തന്നെ ഒക്കെ നാശമായി പോകും. അപ്പോൾ അതിനൊക്കെ ഭയങ്കര വിലയാട്ടോ. ഇപ്പോൾ 12 എണ്ണത്തിന് അതൊക്കെ മാറ്റി വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം നല്ല പൈസയാവും. എന്നാലും കുഴപ്പമില്ല. <clears throat> സാധനം അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ വീലിൻ്റെ ഭാഗത്തേക്ക് നോക്കേണ്ട യാതൊരു ആവശ്യവും വരുന്നില്ല. അപ്പോൾ അതാണ് മെയിനായിട്ട് വീലും കാര്യങ്ങളൊക്കെ അഴിച്ച് നമ്മൾ ഇത് ചെയ്തതിൻ്റെ കാരണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൂടുതൽ റണ്ണിങ് ഇപ്പോൾ നമ്മളൊരു 500 കിലോമീറ്ററൊക്കെ കണ്ടിന്യൂസ് ഓടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീലൊക്കെ ചൂടാവാനുള്ള ചാൻസൊക്കെ ഭയങ്കര കൂടുതലാണ്. ഇതാകുമ്പോൾ പിന്നെ അങ്ങനത്തെ കേസൊന്നും നമുക്ക് പേടിക്കണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം അടിപൊളിയാണെങ്കിൽ പിന്നെ നമുക്ക് ധൈര്യം വിചാരിച്ച് ഓടിക്കാമല്ലോ. പിന്നെ ഓരോരോ പാർട്സും ഇപ്പോൾ ഇതുമ്മലൊക്കെ ആണെങ്കിലും മെഴ്സിഡസ് ബെൻസിൻ്റെ എംബ്ലം കണ്ടു. അതിപ്പോഴത്തെ വണ്ടിക്കൊന്നും ആ എംബ്ലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇതേപോലെ അബിമിനൊന്നും മെഴ്സിഡസ് ബെൻസെന്നോ ഒന്നും എഴുതിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ പഴയ വണ്ടികൾക്കാണ് കൂടുതൽ. പിന്നെ ഇതൊക്കെ ഇനിയിപ്പോൾ ഗ്രീസ് ചെയ്യണം. അതുപോലെ തന്നെ ഇതൊക്കെ ഉരച്ച് പൊടിയൊക്കെ തട്ടി ഭംഗിയാക്കിയിട്ട് ക്ലിയർ ആക്കിയതിന് ശേഷമാണ് ഇടുക. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ഗിയർ നോബും സാധനങ്ങളൊക്കെ മാറ്റണം, അതിൻ്റെ ജർക്കിങ്ങും സാധനങ്ങളൊക്കെ കറക്റ്റ് ആക്കണം. പിന്നെ അതിൻ്റെ ഓറിങ് സെറ്റ് ചെയ്യണം. അങ്ങനെയൊക്കെയുള്ള പണികൾ, അതായത് മെക്കാനിക്കൽ ഭാഗം മാത്രമേ ഉള്ളൂ. പുറത്തുള്ള സംഭവം എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് 2 വെൽഡിങ് ഉള്ളൂ. അത് ഈ പണികളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് നമുക്ക് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ എന്തായാലും ഈ പണിയൊന്ന് തീരട്ടെ, അതിന് ശേഷം ബാക്കി നമുക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ക്ലിയർ ആക്കിയിട്ട് പുറത്ത് കൊണ്ടുപോയിട്ട് വെൽഡിങ് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് വന്ന് നോക്കുകയാണ് എന്തൊക്കെ കാര്യങ്ങളായി പടപടാന്ന് ചെയ്യേണ്ടതെന്നുള്ള കാര്യം. അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ ബെയറിങ്ങും കാര്യത്തിലൊക്കെ ഗ്രീസും കാര്യങ്ങളൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുത്തെ നാലെണ്ണത്തിലായി, ഇതിലിട്ടിട്ടില്ല, ഇതിൽ ഇനി ചെയ്യണം. അതുപോലെ തന്നെ അതിലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച ആ ഇതില്ലേ ലൈനിങ്, ഞാൻ വിചാരിച്ചത് നമ്മുടെ വണ്ടിയുടെ എങ്ങാനും ആയിരിക്കും, അല്ലാട്ടാ, അത് ചെറിയ സൈസ് വണ്ടിയുടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ആ സാധനം കാണിച്ചപ്പോഴേ ഇതിൻ്റെ വെച്ച് നോക്കിയപ്പോൾ ഇതിൻ്റെ ഭയങ്കര വലുതും അതിൻ്റെ തീരെ ചെറുതും കണ്ടപ്പോൾ എനിക്കൊരു ഡൗട്ട് തോന്നി. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ സംഭവം ശരിക്കും പറഞ്ഞാൽ ചെറിയ വണ്ടിയുടെയാണെന്നുള്ളത്. വലിയ വണ്ടിയുടെ ആണെങ്കിൽ നല്ല വീതിയിലാണ് നിൽക്കണത്. അപ്പോൾ എന്തായാലും ഒരു ഗ്രീസും സാധനങ്ങളൊക്കെ ഇടട്ടെ. എനിക്കാണെങ്കിൽ മണ്ണുത്തി വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ നേരെ ഞാൻ മണ്ണുത്തി വരെ പോയിട്ട് വേഗം വരാം. നിത ഡയറ്റിൻ്റെ ഭാഗമായിട്ട് ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. നിതയ്ക്ക് വിശക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
എന്ത്?
അല്ല എന്തേ?
നീത ഡയറ്റിന്റെ ഭാഗമായിട്ട് നീതൊക്കെ ഭക്ഷണമൊന്നും കഴിച്ചില്ല, നീതയ്ക്ക് വിശക്കുണ്ട്, അതുകൊണ്ട് ഞാൻ
ആ എന്തേ?
എന്തിനാ ഇത് ചിരിക്കണേ? നീ വിശന്നിരിക്കാന്ന് വിചാരിച്ച് ഞാൻ വിശന്നിരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഒന്നും ഇല്ല.
അതാ ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ എന്തെങ്കിലും കഴിക്കാമെന്ന് വേണ്ടേ?
കഴിച്ചോ?
ആ, അപ്പൊ നേരെ നമ്മുടെ
അതിനെന്തിനാ നിത ഡയറ്റിന്റെ പകാന്ന് പറയാൻ പോണേ? എനിക്ക് വെച്ചിട്ടുണ്ട്, ഞാൻ കഴിക്കട്ടെ എന്ന് പറയണ്ടേ? അതിനെന്തിനാ എന്റെ പേര് പറയണേ?
ആ എന്നാ നിതയുടെ പേര് പറയണില്ല, ഞാൻ പൊറോട്ടയും ബീഫും കഴിക്കാൻ പോവാണ് കേട്ടോ ഗൈസ്. അങ്ങനെ പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
കഴിച്ചോ? ഇല്ല, കുഴപ്പമില്ല.
ആ, അപ്പൊ എന്തായാലും ഇവിടം വരെ എത്തിയ നിലയ്ക്ക് പൊറോട്ടയും ബീഫും കഴിച്ചങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും നമ്മുടെ പണി ഏറെക്കുറെ കഴിയാറായി ഉണ്ടാവുമെന്ന് വിചാരിക്കാം. ഇപ്പൊ ഗ്രീസ് ഇടല്, ബാക്കിയുള്ള അല്ലറ ചില്ലറ പണികൾ അതല്ലേ, അത് തീരുമായിരിക്കും മിക്കവാറും. നോക്കി നോക്കാം. നമ്മുടെ എയർ ലേശം കുറവുള്ള പോലെ തോന്നുന്നുണ്ട് അതിനകത്ത്.
ലേശല്ല, നന്നായിട്ട് കുറവുണ്ട്. അപ്പുറത്ത്
ആ, രണ്ടും കുറവുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഒരെണ്ണം മാത്രമാണെങ്കിൽ ആ പഞ്ചർ എന്നുള്ളൊരു ഒരു ഡൗട്ടുള്ളൂ.
രണ്ടിലത്തെ രണ്ടെണ്ണം, ഫ്രണ്ടിലത്തെ രണ്ടെണ്ണം കുറവാ.
ബാ, നമ്മുടെ ആൽത്തറയിൽ നിന്ന് തന്നെ ഇന്നും പൊറോട്ടയും ബീഫും കഴിക്കാം. ബായോ, ഇവിടെ വരുമ്പോൾ മാടി വിളിക്കുക നമ്മളെ. ഏത് ഹോട്ടലിൽ കയറിയാലും നിതയുടെ ഒരു സ്ഥിരം പരിപാടിയാണ് കേട്ടോ. ആദ്യം വേണ്ടാന്ന് പറയും, എന്നിട്ട് എനിക്ക് കൊണ്ടുവരുമ്പോൾ അതിൽ നിന്നിട്ട് ഇത് വരി തിന്നാ, എന്നിട്ട് പറയും ഞാൻ തിന്നില്ലല്ലോ, ഇതെന്ത് പരിപാടി ഇത്? അല്ല, ആ രണ്ടെണ്ണം വേണം. ഇനി പൊറോട്ട നിന്റെ അടേ വേണ്ടേ നിനക്ക്? അപ്പൊ അതേ ബീഫ് കൊടുത്ത് കണക്ക് തന്നെയാ ആള് തട്ടാനുള്ള പരിപാടി. എന്നിട്ട് വേണ്ട വേണ്ടെന്ന് ഇവിടെ ഇരുന്നുള്ള പറച്ചില്.
എനിക്ക് വേണ്ട.
നോക്ക്, വാരി എൻ്റെ തിന്നിട്ട് പറയാ എനിക്ക് വേണ്ടാന്ന്. നല്ല സ്വഭാവം കേട്ടാ, അടിപൊളി. നിന്റെ അട നീ തിന്നാ മതി. അല്ല, ഞാൻ കഴിക്കട്ടെ ഗൈസ്.
ഏയ് വികാര വികാര.
മലയാളികളുടെ തേങ്ങാ കുത്തിട്ടിട്ടുള്ള ബീഫാ.
അടിപൊളി.
എന്നെ എന്നാ ഒരു പൊറോട്ടയും പറഞ്ഞോ?
വേണ്ട.
വേണ്ടാന്നില്ല, നിനക്ക് വേണ്ട, എനിക്ക് കഴിക്കണ്ടേ. ഇതാദ്യ ടീം. നമ്മുടെ വീട്ടില് എങ്ങനെയാണോ ബീഫ് വെക്കണേ ആ സെയിം ടേസ്റ്റ് അല്ലേ നീ? ഇതേ വീട്ടിലെ നീ എങ്ങനെ വെക്കണ ആ ഒരു സ്റ്റൈല്. പക്ഷെ ഗ്രേവിക്ക് ലേശം തിക്നെസ് കൂടുതലുണ്ട്, പിന്നെ ലേശക്കടിയും ടേസ്റ്റും കൂടുതലുണ്ട്. നീയാണെങ്കിൽ ഒരു വാട്ട രീതിയിൽ വെക്കും, ഇത് നല്ല രീതിയിൽ വെച്ചു. ഇറച്ചിയൊക്കെ നീ വെക്കണ സെയിം തന്നെ, ടേസ്റ്റിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇത് നല്ല ടേസ്റ്റ്. ആര് വാരി അടിക്കുക വേണ്ടെന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ?
ഞാൻ അവിടെ കഴിക്കണേ.
അടയും എൻ്റെ പൊറോട്ടയും തീർത്തു. എന്നിട്ടാണ് ചായ കുടിച്ചെന്തായാലും ക്ഷീണം മാറട്ടെ കേട്ടാ. ഇത് കഴിച്ചിട്ട് വേണം നേരെ അങ്ങോട്ട് പോവാൻ, വർക്ക്ഷോപ്പിൽ പോകാനായിട്ട് കേട്ടോ. ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് പുറത്തിറങ്ങി. ഈ ജംഗ്ഷനിലില്ലേ എപ്പോഴും ആക്സിഡന്റ്, കണ്ടമാനം ആക്സിഡന്റ് ഉണ്ടാവുന്ന ഒരു ജംഗ്ഷനാണിത്. സിഗ്നലും ഇല്ല, അതുപോലെ തന്നെ വണ്ടികളാണെങ്കിൽ ഭയങ്കരം എപ്പോഴും ക്രോസിംഗ് ഉള്ള ഒരു സ്ഥലമാണ്. അപ്പൊ അവിടുന്ന് വരുന്ന വണ്ടിക്കാർ കാണില്ല. അപ്പൊ അതുകൊണ്ട് പല പ്രാവശ്യം കണ്ടിട്ടുണ്ട് ഈ വഴിയുടെ ഇവിടെയും അവിടെയൊക്കെ ആയിട്ട് വണ്ടി തട്ടി മുട്ടി ഇടിച്ചിട്ടൊക്കെ ഇഷ്ടം പോലെ ആക്സിഡന്റുകൾ. അപ്പൊ അത് കാരണം തന്നെ ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ.
ഇനി ഇതേ ഹാപ്പി അല്ലേ, പോവല്ലേ? അപ്പൊ എന്തായാലും ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചു. ഇനി ഇതൊക്കെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് എന്റെ പകുതി പൊറോട്ടയും ബീഫും കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
ഈശ്വരാ, പകുതി പൊറോട്ട.
കുറേ സാധനങ്ങളുണ്ട് ഇവിടെ. ഉവ്വ കഴിച്ചിട്ടുണ്ട്, എന്നിട്ട് ഇല്ല ഇല്ല എന്ന് പറയാ. ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. ഏട്ടത്തല മുതൽ കായിട്ട് വെച്ചിട്ടുള്ള മറ്റെന്തിട്ട് മീൻ തലകൾ, അങ്ങനെ അങ്ങനെ തല, മുട്ട പൊരിച്ചത്, മുട്ട പൊരിച്ചതെന്ന് പറഞ്ഞാൽ മീനിന്റെ മുട്ട പൊരിച്ചത്, അങ്ങനെ ഒരുപാട് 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 സാധനങ്ങളുണ്ട്. അപ്പൊ എന്തായാലും അത് പിന്നെ അതൊക്കെ ഉണ്ട്.
ചിക്കൻ പാർട്സ്, ബോട്ടി, കൊള്ളി,
അതല്ലാണ്ട് ഇങ്ങനെ വെറൈറ്റികൾ, തലക്കറികൾ, പിന്നെ ഞണ്ട്, മറ്റെന്താ പറയുക, കൂന്തള്, പിന്നെ മറ്റേ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും അങ്ങനെ പറയാം, അതാണ് നല്ലത്.
തലക്കറികള്.
അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ അതൊന്നുമില്ല, കാരണം അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ ഉച്ചയാകുമ്പോഴേക്കും തീരും. ഉച്ചക്കലത്തെ ചോറിനോട് കൂടിയിട്ട് എല്ലാ പരിപാടിയും തീരും. ഇപ്പോൾ സമയം നേരം വൈകിയില്ലേ. ഇനി നമുക്ക് നേരെ വർക്ക്ഷോപ്പിലേക്ക് ചെല്ലാം. സമയം നേരം വൈകി, എന്തായി എന്നുള്ളത് അറിയില്ല, കഴിഞ്ഞിട്ടുണ്ടാവും മിക്കവാറും. എത്ര നേരം നമ്മൾ ഈ സിഗ്നലിൽ നിൽക്കേണ്ട വരുമെന്നറിയോ? കാരണം സിഗ്നൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ മറ്റേ സിഗ്നൽ കത്തുമ്പോൾ എപ്പോഴെങ്കിലും നമുക്ക് അങ്ങോട്ട് കിടക്കാന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിഗ്നൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ പ്രതീക്ഷയൊക്കെ തെറ്റിയിട്ടാണ് നിൽക്കണത്. ആ വണ്ടിക്കാരൊരു ബുദ്ധിക്ക് കളിക്കുന്നുണ്ട്, അങ്ങോട്ട് കയറ്റി വെക്കണ്ട. അതേപോലെ നമ്മളും ഇങ്ങോട്ട് കയറ്റി വെച്ചാൽ ചിലപ്പോൾ ശരിയാവും. അതേപോലെ ദേ വണ്ടിക്കാരൻ അങ്ങോട്ട് വെക്കണു, ഈ വണ്ടിക്കാരൻ ഇങ്ങോട്ട് വെക്കണു. ആ ആ ഓക്കെ, രക്ഷപ്പെട്ടു കേട്ടോ. ആ ഇവൻ ചെയ്ത പോലെ ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇത്ര നേരം കാത്തു നിൽക്കേണ്ടി വരില്ല. ഞാൻ സൈഡിൽ കൂടി നോക്കണം. ശരിക്കുള്ള ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും പോവാം.
പൊക്കോ പൊക്കോ.
ഓക്കെ, രക്ഷപ്പെട്ടു. അങ്ങനെ എല്ലാത്തിനും ഒരു ചെറുതായിട്ട്, അല്ലാണ്ട് മൊത്തത്തില് ഉള്ളൊരു ചൂടെന്നല്ലാണ്ട് ഒരു വീല് മാത്രം കണ്ടമാനം ചൂട് അങ്ങനെയില്ല. എനിക്ക് തോന്നുന്നു പിന്നെയും ഹൗസിങ് വീലുണ്ടല്ലോ, അതാണ് ഒരു ഇത്തിരി ചൂട് പോലെ. പിന്നെ ഫ്രണ്ട് വീലും മറ്റൊന്നും കുഴപ്പമില്ല. ഇതൊന്നും ചൂടില്ല. ലോങ്ങൊക്കെ പോണ സമയത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ കണ്ടമാനം നമ്മൾ നിർത്താണ്ട് ഓടുകയാണെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ ചൂടാവണ ഒരു ഇതുണ്ട് നമ്മൾ തൊട്ട് നോക്കിയപ്പോഴേ. അപ്പോൾ അത് നമുക്ക് വല്ലതും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെ ചേട്ടന്മാരുടെ അടുത്ത് ചോദിച്ചു നോക്കിയത്. അപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല, അഴിച്ച് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഓക്കെ ആവും, ബ്രേക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഓക്കെ ആവും എന്നുള്ളതാണ് പറഞ്ഞത്. ഇപ്പോൾ നമ്മുടെ ആക്സിൽ ഒക്കെ കയറ്റിയിട്ടു, ആക്സിൽ ഇപ്പോൾ ഒരെണ്ണം കയറ്റിയിട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദേ ഇതിൻ്റെയൊക്കെ വർക്ക് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ലൈനറൊക്കെ ഒന്ന് ഉരച്ച് സെറ്റ് ചെയ്ത് ഇടുക, അത് ഇതൊക്കെ ഒന്ന് ഇത് ചെയ്ത് ഒന്ന് ക്ലീൻ ചെയ്യുക, മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് ഇടുക, അത്രയാണ് കേട്ടോ ഉള്ളൂ. എല്ലാ വീലിൻ്റെയും കഴിഞ്ഞിട്ടില്ല. നിലവിൽ 1 2 3 വീലിൻ്റെ ഇവിടെ 3 വീലിൻ്റെ അപ്പുറത്തും കഴിഞ്ഞു. ഇനിയിപ്പോൾ 2 വീലുണ്ട്. അപ്പോൾ ഇന്നത്തെ എന്തായാലും മിക്കവാറും പണി തീരില്ല. അപ്പോൾ എന്തായാലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ സൈഡ് ഓരോ സൈഡ് ഓരോ കാര്യങ്ങൾ ചെയ്ത് ഓറിങ്ങും സാധനങ്ങളൊന്നും മാറ്റിയിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത പണിക്കായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇന്ന് എന്തായാലും ചെയ്യലുണ്ടാവില്ല, എത്ര സമയമായില്ലോ. നമ്മളുടെ ഈ വീല് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇതിനൊരു ചെറിയൊരു പിടുത്തം പോലെയുണ്ട്. അപ്പോൾ അതെന്താ വെച്ച് കഴിഞ്ഞാൽ ആ ബെയറിങ്ങിൻ്റെ ഒരു ചെറുതായിട്ട് ഉള്ള് ഇന്നർ കട്ടായിട്ടുണ്ട്.
അത്ര അങ്ങനെ അറിയുന്ന രീതിയില്ല. പക്ഷെ അത് സെറ്റ് ചെയ്ത് വന്നപ്പോൾ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ ബെയറിങ് ചെറിയ പിടുത്തുണ്ടെങ്കിൽ പിന്നെ അത് ചൂടാവും, അതുപോലെ തന്നെ അത് തള്ളി പോകാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. അപ്പോൾ ഒരു ചെറുതായിട്ട് മൈന്യൂട്ടായിട്ടാണ് പ്രശ്നമുള്ളൂ, എന്നാൽ കൂടി അത് മാറ്റിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ആ സാധനം കൂടി ഒന്ന് മാറ്റണം. അപ്പോൾ വേറൊന്നുമില്ല, ഇതിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനിയിപ്പോൾ ആ ആക്സിൽ കൂടി ഇട്ടിട്ട് ഇന്ന് നിർത്തും എന്ന് പറഞ്ഞ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നാളെയാണ് ബാക്കിയുള്ള പണികളും കാര്യങ്ങളൊക്കെ ചെയ്യണത്. ഇന്ന് ചെയ്ത് കഴിഞ്ഞാൽ തീരില്ല. അപ്പോൾ പിന്നെ വെറുതെ കുറച്ച് നേരത്തെ പണിയാണെങ്കിലാണല്ലോ നിന്നിട്ട് കാര്യമുള്ളൂ. അപ്പോൾ കൂടുതൽ നേരമായിട്ടുള്ളത് കൊണ്ട് നിന്നിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് തന്നെ നാളെയാണ് ബാക്കിയുള്ള കാര്യങ്ങളും സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നിപ്പോൾ ഇനിയിപ്പോൾ ഞാൻ നേരെ ഇവരുടെ പണി അവസാനിക്കാറായി, നേരെ പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. എന്തായാലും അവർ ഈ നേരം വരെ പണിതു കേട്ടോ. അപ്പോൾ കുറേ ആക്സലും കാര്യങ്ങളൊക്കെ ഉള്ളത് ഫിറ്റ് ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കി. അപ്പോൾ അതേ നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്, നേരെ നമുക്ക് വിടാം.
இது மனித காதலல்லே, அதையும் தாண்டி புனிதமானது அபிராமியே.
നീതാ, നീ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ടല്ലോ.
യെസ്.
നീ ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടുണ്ടോ? പക്ഷെ നന്നായിട്ട് പാട്ട്
പാരമ്പര്യമായിട്ട് ഞങ്ങൾ പാട്ടുകാര്.
ആ, അതിൻ്റെ ഒരു നല്ലത് കാണാണ്ട് കേട്ടോ.
അതെ, ഞങ്ങള് പാട്ടൊന്നും പഠിക്കാൻ പോയിട്ടൊന്നുമില്ല.
ആ, ഇപ്പൊ
ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ട് ജന്മസിദ്ധമായിട്ട് കിട്ടിയ കഴിവ് അതൊക്കെ.
ആ, എന്തായാലും അത് നല്ലതാ. ഞാനിപ്പോ ക്യാമറ ഓൺ ചെയ്ത കാര്യം നിങ്ങൾക്ക് ശ്രോതാക്കൾക്ക് കേൾക്കാൻ പറ്റി. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ മാത്രമായിരുന്നു ഇത് കേട്ടോണ്ടിരുന്നായിരുന്നു.
ഇല്ലാട്ടാ, എന്തുട്ടാ അത് കെട്ടിക്കോളൂട്ടാ.
അല്ല, ഇല്ലില്ല. അപ്പൊ ഇനിയിപ്പോ നിതയുടെ ഇതറിയാനായിട്ട് നേരെ നിതയുടെ വീട്ടിലേക്ക് പോണത്.
എന്തുട്ടാ? അയ്യേ,
മുത്ത അവിടെ ഉണ്ട്. അപ്പോ അതുകൊണ്ട് തന്നെ നേരെ അവിടേക്ക് പോണ. അത് തന്നെയല്ല, അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മമ്മിക്കാണോ ഡാഡിക്കാണോ ഈ കഴിവുള്ളതെന്നുള്ളത് ചെക്ക് ചെയ്യാനായിട്ട് അവരെ കൊണ്ട് പാട്ട് പാടിപ്പിക്കുകയും വേണം. അപ്പൊ നേരെ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഡിഫൻഡർ പോണണ്ടാ. അങ്ങനെ ലുലു സൂപ്പർ മാർക്കറ്റിലേക്ക് എത്തിട്ടോ. ലുലുവിലത്തെ മെയിൻ കച്ചവടക്കാരൻ ഇതേ നിൽക്കണം. ഡാ, എത്ര മണിക്ക് ഡ്യൂട്ടിക്ക് കയറും ഇവിടെ? എത്ര മണിക്ക് ഡ്യൂട്ടിക്ക് കയറുക?
8 മണി.
8 മണി രാവിലെയാണോ? എത്ര മണി വരെ?
ഊനി നിക്കണം, ഇവിടെ നിക്ക്.
എത്ര മണി വരെ ഡ്യൂട്ടി ഉണ്ട് ഇവിടെ? എത്ര മണി വരെ ഡ്യൂട്ടി ഉണ്ട്?
9:30 10 മണി വരെ.
അപ്പോ 8ഉം 12ഉം 14 മണിക്കൂർ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട് ഇപ്പോ, അല്ലേ? എത്ര വെച്ച് ശമ്പളം കിട്ടുന്നുണ്ട്?
പൂജ്യം. അതിന് ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക്.
ആ, മിഠായി.
ഇവനെ
അപ്പൊ അത് കാരണം ഇപ്പൊ മിഠായിയുടെ കുപ്പികളൊക്കെ കാലിയായിട്ടുണ്ട് അല്ലേ?
അപ്രന്റീസാ, അപ്രന്റീസ്.
ആ, മിഠായിയുടെ കുപ്പിയൊക്കെ കാലിയായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നീ ഈ പൈസക്ക് മുഴുവൻ ഇവിടെ മിഠായിയും കേക്കും ബിസ്ക്കറ്റും തിന്ന് അവസാനിപ്പിക്കണ്ട. ആ
ആൾക്കാർ വാങ്ങിക്കൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യാനാ?
ആ ആ അല്ലാണ്ട് നീ തിന്നിട്ട് തീരുന്നതല്ല.
നല്ല ചെലവാ.
നീ വന്നോട് കൂടിയിട്ടാണോ?
ഓഫറൊക്കെ ഭയങ്കര ഓഫറുണ്ട്.
എന്തിട്ടൊക്കെ ഓഫർ കൊടുക്കണം അവിടെ നീ കടയില്?
വല്ല നരപാദങ്ങളൊക്കെ പഠിച്ചു.
വിലയൊക്കെ ഒന്ന് പറഞ്ഞ, സാധനങ്ങളുടെ വില കാണാണ്ട് അറിയാവുന്ന കുറച്ച് സാധനങ്ങളുടെ വിലയൊക്കെ പറഞ്ഞേ.
മുട്ടയ്ക്ക് 7 രൂപ.
ഒരു മുട്ടയ്ക്ക് 7 രൂപ മേടിക്കണ്ട, 6.95 98 അങ്ങനെ മേടിച്ചാ പോരെ?
അതിന് ഞങ്ങക്ക് കിട്ടും.
ആ, കിട്ടണത് വില കൂട്ടിയിട്ടാണ്. അപ്പൊ അത് കാരണം നിങ്ങൾ വില കൂട്ടി കൊടുക്കണത്. പിന്നെ അടുത്ത സാധനം?
പിന്നെ അറിയണത് പിന്നെ ഈ ഫ്രണ്ട് വിലയുള്ളതൊക്കെ എല്ലാത്തിന്റെ അറിയാം.
ആ
പിന്നെ തക്കാളിക്ക് എത്രയാ?
12-ഓ അര 250-ന് അല്ല, അര കിലോന് 12-ആന്ന്.
അങ്ങനെയല്ല, ഒരു കിലോനടാ വിലയൊക്കെ ചോദിക്കുമ്പോ പറയാം. പഴത്തിന് എന്താ വില അതറിയട്ടെ.
55.
55. പിന്നെ
50, 55-ന്.
ആ അപ്പൊ ഒരുവിധം സാധനങ്ങളുടെ വിലയൊക്കെ പഠിച്ചിട്ടുണ്ട്. നീ വന്നോട് കൂടിയിട്ട് ഇവിടെ മിഠായിയൊക്കെ കുറവ് കൊണ്ടുവരണുള്ളൂ പറഞ്ഞാൽ ശരിയാണോ? മിഠായികളൊക്കെ കുറവാണ്, നീ തിന്ന് തീർക്കുന്നതുകൊണ്ട് അപ്പാപ്പൻ സാധനങ്ങൾ കുറച്ചു എന്ന് പറയുന്നത് ശരിയാണോ?
ഞാൻ തിന്നീർക്കണോണ്ടല്ല. അല്ലല്ല, തെറ്റാ.
ആ ആ അപ്പൊ ഇവിടെ ഹാപ്പിയാണ്. നീ പോരുന്നില്ലേ ഇന്ന്?
ഒരു കാര്യമുണ്ട്, 25 രൂപ മിച്ചറിന് ഞങ്ങൾ 20 രൂപയ്ക്കാണ് കൊടുക്കണത്.
ആ ആ അല്ല, ഞാൻ ചോദിക്കണത് നീ ഇന്ന് കുടുംബത്തേക്ക് പോരുന്നില്ലേ? കുറച്ച് ദിവസമായില്ലേ പോന്നിട്ട്? ഇല്ലാന്നോ? ഇവിടെ ആകുമ്പോ മിഠായി വാരി വാരി അടിക്കാലോ അല്ലേ?
അല്ല, നാളെ വരാം.
ആ പിന്നെ വേണ്ട വേണ്ട, ഇന്ന് പോവാ നമുക്ക്. എലിവിഷം വേണമെങ്കിൽ ഒരെണ്ണം കൊണ്ടുപോവാ, പോണകാട്ടിൽ കൊണ്ട് കൊടുക്കാം.
എന്തിനാ?
അവർ എലിവിഷം വെക്കട്ടെ. അപ്പോൾ സ്കൂൾ തുറക്കാറായതിനെ തുടർന്ന് ഇവിടെ എന്തൊക്കെയുള്ള സാധനങ്ങൾ, ബുക്കുകളുണ്ട്, നെയിം സ്ലിപ്പ് ഉണ്ട്,
ബുക്കുണ്ട്, പെൻസിലുണ്ട്, പേനുണ്ട്, റബ്ബറുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. കുട്ടികൾ ഇവിടേക്ക് വന്നാൽ മതി, ലുലുവിൽ പോകേണ്ട ആവശ്യമില്ല.
പെൻസിൽ ബോക്സ് മാത്രമേ ഇല്ലാത്തുള്ളൂ. പെൻസിൽ ബോക്സ് മാത്രമേ ഇല്ലാത്തുള്ളൂ.
അയ്യോ, അതാ അപ്പോൾ അപ്പാപ്പൻ്റെ അടുത്ത് കൊണ്ടുവയ്ക്കാൻ പറയണ്ടേ? അപ്പൊ നീ ഈ ഡ്രസ്സിലാണ് അവിടെ നിൽക്കണത്? നിനക്ക് വല്ല കീറി പറഞ്ഞ ഡ്രസ്സ് ഇട്ട് നിന്നാ പോരാ മുത്തേ? ആ നല്ല ഡ്രസ്സിലാ. ശരി എന്നാ വാ. മുത്ത് അങ്ങനെ 2-3 ദിവസം കൂട്ടിയിട്ട് നേരെ വീട്ടിലേക്ക് വരട്ടാ. കുറച്ച് ദിവസമായിട്ട് മുത്ത് അമ്മയുടെ വീട്ടിൽ സുഖവാസത്തിലായിരുന്നു. കഴിഞ്ഞോട്ടെ മുത്തേ പരിപാടി?
ആ സുഖവാസം നാളെയും കൂടി അങ്ങോട്ട് വരുന്നില്ലേ?
നാളേക്കിടെ അങ്ങോട്ടൊന്നും ഇല്ല, കഴിഞ്ഞു. അപ്പൊ എല്ലാ ദിവസവും ഈ പറഞ്ഞ പോലെ തന്നെ വൈകുന്നേരം നല്ല മഴയാണ് കേട്ടോ. ഇന്നും ഒരുവിധം തരക്കേടില്ലാത്ത സൂപ്പർ മഴ പെയ്തിട്ടുണ്ട്. ഇന്നും നമ്മുടെ എന്താ പറയാ ആ ഭാഗങ്ങളിലൊക്കെ വെള്ളം കയറിയുണ്ടോ ഇല്ലേന്നുള്ളത് നമുക്ക് നോക്കാം. കഴിഞ്ഞ ദിവസം പോയപ്പോ ഫുള്ള് വെള്ളമായിരുന്നു. പക്ഷെ അന്ന് കട്ട മഴയായ കാരണം നമുക്ക് ആ വീഡിയോ പോലും എടുത്തില്ല.
ആ ഇന്നിപ്പോ അങ്ങനെ മഴ പെയ്തിട്ടൊന്നുമില്ല.
നമ്മൾ നമുക്ക് തന്നെ കണ്ണു കാണാൻ പറ്റില്ലാണ്ടായിരുന്നു നമ്മൾ പോയായിരുന്നത്.
ഉം. ആ
ഇന്നിപ്പോ അങ്ങനത്തെ പ്രശ്നം ഇല്ല.
ഇല്ല, ചാറ് ചാറി നിക്കണ മഴയുള്ളൂ.
അല്ല, പക്ഷെ നല്ല മഴ പെയ്തു,
പെയ്തു, പക്ഷെ അങ്ങനെ പ്രശ്നമുള്ള മഴയല്ല.
വെള്ളം കയറേണ്ട മഴയാവില്ല.
ആ
ഇന്നലെ ഇനി ഒരു മണിക്കൂർ നിന്ന് മഴ പെയ്തു കണ്ടിന്യൂസ്, നല്ല മഴ.
എന്ത് മഴ പെയ്തതും.
ആ വെള്ളം ഇറങ്ങി പോകാനുള്ളൊരു സമയം കിട്ടിയില്ല.
അതെ.
ഇന്ന് പിന്നെ അങ്ങനെ പ്രശ്നമില്ല. ഇന്നലെ വെള്ളം കയറിയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ വടക്കേ ബസ് സ്റ്റാൻഡും അതുപോലെ തന്നെ വടക്കേ ബസ് സ്റ്റാൻഡിന്റെ അനുബന്ധ സ്ഥലങ്ങളും. ഇന്ന് സംഭവം മഴ പെയ്തിട്ടുണ്ടെങ്കിലും അത്ര വലിയ മഴയില്ലാത്ത കാരണം വലിയ കുഴപ്പമുണ്ടായിട്ടില്ല അല്ലേ? വേറെ ഇന്നൊരു പ്രശ്നമില്ല ശരിക്കും പറഞ്ഞാൽ.
ഉം. അതെ.
എനിക്ക് തോന്നുന്നു ഇന്ന് വല്ല ക്ലീൻ ചെയ്യുക അങ്ങനെ ചെയ്തോ പിന്നെന്താണോ അത്. ചിലപ്പോഴേ ആദ്യമായിട്ട് പെയ്ത മഴയായി കാരണം വെള്ളം ഒന്നും ഒലിക്കാനുള്ളൊരു സമയം എടുത്തായിരിക്കും മിക്കവാറും അല്ലേ? അല്ല, ദേ ഇവിടുന്ന് മുതൽ ഫുൾ വെള്ളമായിരുന്നു.
ഉം.
ദേ ഈ ഇറക്കം കണ്ട് ഇറങ്ങി ചെല്ലുമ്പോ ഇവിടുന്ന് മൊത്തം വെള്ളം, വടക്കേ സ്റ്റാൻഡിൽ ഫുള്ള് വെള്ളം.
ഉം. ഇറക്കം തൊട്ട് പിന്നെ വടക്കേ സ്റ്റാൻഡിലും.
അതേപോലെ ഈ ഇവിടെ കാണുന്ന മറ്റേ ഇതൊക്കെ ഇല്ലേ നമ്മുടെ മെഡിക്കൽ ഷോപ്പൊക്കെ, ആ ഇതിവിടെ ഫുള്ള് വെള്ളം ഇവിടെ ഒക്കെ.
ആ, അതെ, ഈ സൈഡ്, ഈ ഫുട്പാത്തിന്റെ സൈഡിലൊക്കെ അങ്ങനെ വെള്ളം കെട്ടിക്കരുന്നു ഈ ഭാഗത്ത്.
ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട്
പിന്നെ നീ കാണുന്ന മെഡിക്കൽ ഷോപ്പില്ലേ, എവിടെയാ?
ദേ അശ്വിനിയുടെ വഴി മൊത്തം.
ആ, അതെ, അശ്വിനി ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറ്റില്ലായിരുന്നു, അത്ര ഫുൾ വെള്ളമായിരുന്നു ഇവിടെയൊക്കെ. അതുപോലെ തന്നെ ഈ കടയിലൊക്കെ മുട്ടിനൊപ്പം വെള്ളമായിരുന്നു.
ൊക്കെ തൊടയുടെ അവിടെയൊക്കെ മുട്ടിനൊപ്പല്ല, തൊടയുടെ അവിടെ ഇതിലൊക്കെ.
ദേ ഇതൊക്കെ വീണ് പോയേക്കണ ഈ ബോർഡൊക്കെ ഇവിടെയൊക്കെ വെള്ളമായിരുന്നു, ഇതിലൊക്കെ വെള്ളമായിരുന്നു.
അയ്യോ,
നിതയുടെ കയ്യിൽ എന്താ ഇരിക്കണത്?
എന്റെ കയ്യില് ചക്ക.
ആ, നിത വീട്ടിൽ നിന്നൊരു ചക്കയും തട്ടി എടുത്തിട്ടാണ് പോന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇനി നേരെ വീട്ടിലേക്ക് പോകണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യാ.
അപ്പൊ ശരി കേട്ടോ, അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും bye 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 bye.